രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്ന് ചാണ്ടി ഉമ്മൻ. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്ന് ചാണ്ടി ഉമ്മൻ. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് ഇതുവരെയില്ലാത്ത തിരിച്ചുവരവ് നടത്തും. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ ഇടതും വലതും നിൽക്കാൻ കേരളത്തിൽ നിന്നും പാർട്ടിക്ക് രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ള എംപിമാർ വേണം. ദക്ഷിണേന്ത്യയിൽ മുഴുവനും ഇന്ത്യ മുന്നണി വിജയിക്കും. മഹാരാഷ്ട്രയിലും സ്ഥിതി മറ്റൊന്നാവില്ല. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയിൽ 10 ലക്ഷം പേരാണ് മുംബൈയിൽ അണിനിരന്നത്. കേരളത്തിൽ പത്രിക സമർപ്പിക്കുമ്പോൾ നടത്തിയ റോഡ് ഷോ നാം കണ്ടതാണ്. കാസർഗോഡ് ഒരു എംപിയുടെ സാന്നിധ്യമുണ്ടായത് ഉണ്ണിത്താൻ ജയിച്ചപ്പോഴാണ്. ഓരോ കുടുംബത്തിലെയും അംഗമായ ഉണ്ണിച്ചയാവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. തന്റെ പിതാവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന നേതാവാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. സോളാർ ആരോപണം ഉയർന്ന കാലത്ത് അദ്ദേഹം പിതാവിന് നൽകിയ പിന്തുണ വലുതാണ്. ആരോഗ്യം അനുവദിക്കുമെങ്കിൽ തന്റെ അമ്മ കാസർഗോഡ് പ്രചരണത്തിന് വരും. ഉണ്ണിത്താനും അമ്മയും ദൈവവിശ്വാസികളാണ്. ഇരുവരും പ്രാർത്ഥിക്കുന്നത് വേറെ രീതിയിലാണെങ്കിലും എല്ലാം എത്തിച്ചേരുന്നത് ഒരിടത്താണെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. കാസർഗോഡ് ഉണ്ണിത്താൻ ജയിക്കേണ്ടത് വികസനത്തിനാവശ്യമാണ്. കാസർഗോഡ് ഒരു മെഡിക്കൽ കോളേജ് കൊണ്ടുവരാൻ ഇതുവരെ ഇടതുമുന്നണി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. കണ്ണൂർ വിമാനത്താവളം കൊണ്ടുവന്നു എന്നവകാശപ്പെടുന്ന ഇടതു സർക്കാരിന് എന്തുകൊണ്ട് കാസർഗോഡ് ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രി കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നും ചാണ്ടി ഉമ്മൻ ചോദിച്ചു. ടാറ്റ കോവിഡ് കാലത്ത് ഇവിടെ സ്ഥാപിച്ച ആശുപത്രി പൊളിച്ചു കൊണ്ടുപോയത് എല്ലാവരും കണ്ടതാണെന്നും വികസന മുരടിപ്പ് മാറാൻ സ്ഥാനാർത്ഥി ജയിക്കണമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു.